ോ വേടെടുത്തോട്ട പഠിച്ചോനെ ഒരു പാട്ട് പാടിക്കോട്ടെ പാടിക്കോട്ടെ തബൽ ഇഷ്ട എഴുന്നേറ്റ് പോയാ മൂന്നാംഘട്ടക്ക് പിടിച്ചോട്ട തബലേടെ റെഡിയല്ലേ എന്റെ കൽവിലെ നീ നല്ല പാട്ടുകാരാ കട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരു മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറിയുന്നു വേലക്കാരാ സുൽത്താന്റെ ജോലിക്കാരാ മാറലേ ഇവിടെ വരാനോ നിന്റെ അടുത്ത് തന്നെ നീയല്ല ഇവിടെ വരാൻ വര അവ ആ ആ ആ ആ എന്താ പോന ആ ശാരദയുടെ വീട്ടിലൊരു ബഹളം കേൾക്കണ് ഇത്താ പോയി നോക്ക് ആ നീ ഒന്ന് പോയി നോക്കടാ ഇത്താക്ക് പോയി നോക്കിക്കൂടെ ഓ ഒരു ബഹളം ഉണ്ടാവുമ്പോ നിന്നെ പോലെ രാമുള്ള ആദ്യം പോയി തല്ലി വഴിക്കണേ നീ ഒന്ന് പോയി നോക്കടാ ഇത്താക്ക് പോയി നോക്കട ഇത്താളെ വീടിന്റെ അടുത്തല്ലേ ഇത്താക്ക് പോയി നോക്കിക്കൂടെ നിനക്കൊന്ന് പോയി നോക്കിയാലെന്താ ഇത്താക്ക് പോയി നോക്കാൻ എന്താ നിനക്ക് നോക്കിയാലെന്താ ഞാനൊന്ന് പോയി നോക്കിയതിന്റെതാ ഈ കൊഴപ്പല്ലേ ആ നീ ആള് കൊള്ളാലേ മന്ത്രി ആവാനുള്ള യോഗ്യതയൊക്കെ ഇണ്ടല്ലോ ഇതിലൊക്കെ എന്നാ നീ ഫ്ലൈറ്റിൽ കയറി യോഗ്യത തെളിയിക്കടാ നിന്നെ ഞാൻ കണ്ടപ്പോ നീ കുഞ്ഞായിരുന്നു മോനെ ഇപ്പൊ അങ്ങനെ വളർന്നു നേർച്ച കൊണ്ടരായി എന്നും ഇങ്ങനെ കുഞ്ഞാട്ടിരുന്ന പറ്റോ എന്നും കുഞ്ഞാട്ടിരിക്കുന്ന ഒരാളുണ്ടല്ലോ ആര് കുഞ്ഞാലിക്കുട്ടി പിന്നെ മറ്റേ മോനുണ്ടായിരുന്നല്ലോ അവന് രണ്ടാമത്തെ അവൻ കത്തറി പോയെ പാട്ടല്ലേ ഞാനിപ്പോ പാടിയേളും അവന് വലിയ മെച്ചോല്ല അവനെ തീറ്റ കൊടുക്കാനില്ല എന്നാ കേട്ടെ രാവിലെ ഒരു കൂട് കപ്പലിന്റെ കൊടുക്കും ഉച്ചക്ക് രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കും വൈകുന്നേരം ആവുമ്പോൾ ഒരു പയം കൊടുക്കും ആ അത് ശരി അപ്പൊ അറബി ശരിയല്ലായിരിക്കും അതാ അറബി ശരിയല്ല എന്നിട്ടൊന്നും അല്ല പിന്നെ നാട്ടിലുള്ള ട്രാവൽ ഏജൻസികാർ പറ്റിച്ച പണിയല്ലേ അവനൊരു കൊരകിന്റെ വിശയില അവിടെ നിന്ന് കേറ്റി വിട്ടേക്കണേ രണ്ടാമത്തെ അവന് അബോക്ര് അവന് നാടകത്തിൽ അഭിനയിക്കുന്ന പരിപാടിയല്ല ഞാൻ പറഞ്ഞു നാടകത്തിൽ നീ അഭിനയിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു ശമ്പള കൊറവാ പോനെ ആകെ ഇരുന്നൂറ്റിഅമ്പത് രൂപ ആയിട്ടും അതിനകത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ തിന്നും ബാക്കി അമ്പത് രൂപ ഓട്ടോഷക്കാരും മേടിച്ചെടുക്കും അതാരണം ഞാൻ പറഞ്ഞു നീ നീനി പോണ്ടെന്ന് പറഞ്ഞു ചെയ്യുന്നു അവന് അഞ്ചാറ് സീരിയലൊക്കെ ഉണ്ടല്ല അപ്പൊ രക്ഷപ്പെട്ടല്ല സീരിയലൊക്കെ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണവൻ വീട്ടില് അത് ശരി ട്രെയിൻ ഓടിക്കുന്ന പണിയാ ജോലി അവനെ റെയിൽവേ പിരിച്ചുവിട്ടു ജോലി ഒരു മാസം കഴിഞ്ഞു ഞാൻ അറിഞ്ഞില്ല പഠിച്ചവന് ടി വിയിലൊക്കെ ഉണ്ടായിരുന്നില്ല അവൻ ഒരു ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ബോംബെക്ക് ട്രെയിനായിട്ട് പോവായിരുന്നു എറണാകുളത്തെത്തി ഇവനെ ഓടിക്കുന്ന വണ്ടിയുടെ മുമ്പിൽ ഒരു ബലാല് ട്രെയിന് വെക്കാൻ വേണ്ടി പാളത്തേ ബലങ്ങനെ കിടക്കണം ഇത് കണ്ട വയ്യോ വണ്ടി പാളം തെറ്റിച്ചു അവൻ പാളം അവന്റെ നെഞ്ചാ കേട്ടിറക്കണ്ട അവന്റെ ജീവനാണോ പതിനായിരം ആൾക്കാരുടെ ജീവനാണ് അത് തന്നെയായിരുന്നു പക്ഷെ വണ്ടി ഇങ്ങനെ അടുത്തെത്തിപ്പാ ഇവനെറ്റ് ഓടിക്കളഞ്ഞു പക്ഷെ ഞമ്മടെ മോൻ വിടുവോ അവൻ വണ്ടിയായിട്ട് പുറകെ പോയി ഇവനൊരു പാടം ചാടി ഓടി ഇവൻ പുറകെ തീ വണ്ടിയായിട്ട് അവസാനം ഒരു പാടത്തിന്റെ കയ്യാലപ്പറമ്പിലിട്ട് അവന്റെ നെഞ്ചത്തെ കൂടെ പിന്നെ തൃശ്ശൂരോട് പാളത്തിന് കയറ്റി നേരെ ബോംബെക്ക് പോയി ബ്രാന്റ് ആശുപത്രിയിലുണ്ട് കാണണോ പിന്നെ ഇത്തേ ഇക്കാര്യൊന്നും പറയണ്ട അവനെ ഈ കഴിഞ്ഞ ദിവസം വിടാറുന്ന പുതിലൊന്നും നീ അറിഞ്ഞില്ലേ വടച്ചോനെ ഇപ്പൊ പഞ്ചായത്തിന്റെ ഒരു പുതിയ ഉണ്ട് എന്തോ നാട് നീളയുള്ള ആൾക്കാർക്ക് വീട്ടിൽ വന്ന് കമ്പ്യൂട്ടർ പഠിപ്പിക്കില്ലേ കമ്പ്യൂട്ടർ അത് കൊലച്ചതി ആയി പോയി ഒരു പെങ്കൊച്ചിക്കാനെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു നമ്മള് വീട്ടിലുണ്ടായില്ല ഞാൻ കുടുംബശ്രീയുടെ സമ്മേളനത്തിനോ ഒക്കെ അല്ലായിരുന്നോ ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ അപ്പുറത്തെ വീട്ടിലെ സബീനയാണ് പറഞ്ഞ ഒരു പെങ്കൊച്ചു വന്ന് ഇക്കാനേയും വിളിച്ച് മുറിയിലകത്തേരി ബാധലടച്ചിട്ടുണ്ടെന്ന് കമ്പ്യൂട്ടർ അത് തന്നെയാ എന്താന്നറിയണോ അല്ലേ പോലെ നമ്മള് പെണ്ണുങ്ങളെ സൂക്ഷിക്കേണ്ടത് ശരി അങ്ങനെ ഞാൻ ചെന്ന് ചെവി അപ്പൊ ഇവള് ഇക്കാൻറെ അടുത്ത് പറയണ് ഇക്ക ഞാൻ മോണിറ്റർ കാണിച്ചു തരട്ടെ അത് ശരിയാണ് അത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇത് കഴിഞ്ഞിട്ട് ഇവള് ഇക്കാടിന്റെ അടുത്ത് പറയണു ഇക്കാ ഇനി ഞാൻ കീപാഡ് കാണിച്ചു തരാം അപ്പൊ അവളെന്തോലും അതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടല്ല ഇത് കഴിഞ്ഞിട്ട് അവള് പറയാണ് ഇക്ക ഇതാണ് മൗസ് ഇത് ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് അത് കേട്ട വൈ നമ്മളെ കൺട്രോള് പോയി അത് കണ്ട വഴി നമ്മളെന്ത് ചെയ്തു വാതില് ചവിട്ടി തുറന്ന് അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്നിക്കടിച്ച അവളെ ഓടിച്ചു ഇക്ക ഞാൻ ചെല്ലട കണ്ട വഴി ഡിലേറ്റ് ആയി പോയി ഇപ്പൊ രാവിലെ ഇവിടെ നിന്ന് പോയതാ മോനെ ഏതോ ഷാപ്പിൽ അടിച്ച് ഓഫ് ആയിട്ട് വരപ്പുണ്ടാവും അതങ്ങനെ അറിയാം ഷാപ്പിൽ അടിച്ച് ഓഫ് ആയി കിടക്കണമെന്ന് ഞാൻ ഇക്കാല ഈ കുറച്ചുമുമ്പ് മൊബൈലിൽ വിളിച്ചു മൊബൈൽ വിളിച്ചപ്പോ ഒരു പെണ്ണു മുള്ള എടുത്തേ അവള് പറഞ്ഞു ഒന്നില്ലെങ്കിൽ പരിധിക്ക് പുറത്താ അല്ലെങ്കിൽ ഓഫ് ആണെന്ന് പറഞ്ഞു അത് റേഞ്ച് ിട്ടാ അത് ആരാ റേഞ്ച് ഞാനും പറഞ്ഞ മൊബൈലിന്റെ റേഞ്ച് ഇല്ല റേഞ്ചില്ലാൻ ഇവിടുത്തെ പോയി താമസിക്കാൻ പോണതാ അത് തന്നെയല്ല മോനെ തന്നെയല്ലാ സുഖമില്ല എന്തോ രാവിലെ ഒരു ഏഴ് മണിയാവുമ്പോ മൂത്ര ഒഴിക്കും മൂത്രമഴിക്കും അതെല്ലാരും സാധാരണ ചെയ്യുന്ന കാര്യങ്ങളല്ല അതൊന്നും അസുഖമല്ല അസുഖമല്ല അസുഖല്ല പിന്നെ ഒരു ഒമ്പത് ഒമ്പത് മണിയാവുമ്പോ എന്റെ പിന്നെ നെഞ്ചുവേദന വയർ വേദന നടുവേദന പിന്നെന്താ അയ്യേ അതൊക്കെ എല്ലാരും ചെയ്യുന്ന കാര്യമാണ് അതൊക്കെ ഒരു അസുഖമല്ല കാര്യല്ല അതൊന്നും അസുഖം അല്ലെന്ന് അത് ശെരി അപ്പൊ കിടക്കപ്പായ തന്നെ കിടന്ന് ആ അപ്പൊ അതൊരു പറയട്ടെക്കാൻ ഞാൻ തന്നെ വൈഫിനെ ഒന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ നീ എതിനെ പെട്ടെന്ന് വൈഫിനെ വിളിച്ചു പറയണ അല്ല അവളുടെ വിചാരം ഞാൻ മാത്രം ഇങ്ങനെ ഈ ലോകത്ത് ചെയ്യുന്നുള്ളതാണ് അത് ശരി അപ്പൊ നീപാളെ തന്നെയല്ലോ ശരിയാവൂല ഞങ്ങള് നേരിട്ട് കണ്ടുകഴിഞ്ഞഅ അപ്പ പാമ്പും കീരിയാണ് മോനെ അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളോ പ്രശ്നം എന്തോന്ന് അറിയാൻ വേണ്ടി ഞാനൊരു കബഡി കളിക്കാരന്റെ അടുത്ത് പോയി കബഡി കളിക്കാരനല്ല അതെ തന്നെ കബഡി ഇങ്ങനെ ആളെ പാട്ടുകാരിയല്ലേ അതെ അങ്ങനെ അയാളുടെ അടുത്ത് നോക്കിയപ്പോ അയാൾ ഇങ്ങനെ കബഡി കളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല പിന്നെ നാളിന്റെ കുഴപ്പ കൊണ്ടാ നിങ്ങൾ ഇങ്ങനെ വൈകൂറണേന്ന് പറയണേ നാളിനെന്തോ കൊഴപ്പാളെന്ത്വാ എന്റെ നാട് നല്ല ആളല്ലേ എന്തോ ഇത്തവണ മങ്കി അമ്മുമ്മെന്താ നാളെന്തോ ഇക്കാ എന്റെ നാട് കൊള്ളൂല എന്തോ നാള് ആ നല്ല നല്ല ബെസ്റ്റ് അല്ലേ പാമ്പ് നല്ലതാണ് ശരിക്കും പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അവന് പാമ്പാണെങ്കി ഒന്ന് കൊത്തണം അല്ലെങ്കിൽ ഒന്ന് ചീട്ടണം അതല്ലെങ്കിൽ പത്തിയെങ്കിലും പിടർത്തണം ഇത് ചുമ്മാ വേലിയമ്മ ചുറ്റിപ്പണിഞ്ഞിടന്നിട്ട് ഞാൻ പാമ്പാണെന്ന് പറഞ്ഞിട്ട് എന്താ പറയാ മക്കളുണ്ടായി പ്രാവുമ്പോ എല്ലാ കൊല്ലം ചക്ക എല്ലാം വളവട്ടിട്ടാ നീ ഇങ്ങനെ വീട്ടിൽ വരുമ്പോഴിങ്ങനെ തോളത്തിട്ടും വിളാൻ പറ്റില്ലേട്ടാ എനിക്ക് കൺട്രോൾ കിട്ടിയാലും ചെലപ്പോ നിനക്ക് കൺട്രോൾ കിട്ടി വരുമില്ല അത് തന്നെയല്ലേ ഇക്കെങ്ങാനും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ സംശയോടാ ഈ വയസ്സുകാലത്താ അത് പറഞ്ഞിട്ട് കാര്യമില്ല ഈ മുതലിനെയാ ഇക്കാക്ക് കൊടുക്കത്തെ സംശയോ ഇപ്പൊ നമ്മളെ വല് വർത്താനം പറഞ്ഞുകഴിഞ്ഞാട്ടില്ല നമ്മളെ വല് കഥയുണ്ടാക്ക അതുകൊണ്ട് നീ വേഗം പൊക്കോ എവിടെ പോകോ വന്യുണ്ടടാ നീ എവിടെയെങ്കിലും പോയി ഒളിക്ക് ഇക്ക നമ്മളെ കണ്ടുകഴിഞ്ഞാൽ ശരിയാവൂല അതിനോ അവന്റെ പ്രതീക്ഷൊന്നുമല്ലേ പെട്ടെന്ന് ഞാൻ നിന്നെ രക്ഷപ്പെടുത്തണ്ടേ ഇപ്പൊ ആണെന്ന് രക്ഷപ്പെടുത്തണ്ടേ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാ ഐക്യമുണ്ട് നീ ിങ്ങനെ വലിച്ചു പിടിച്ചോ നിന്റെ മോത്താ കാണിക്കരുത് അയ്യമ്മ തുണിയിട്ടേക്കണം അരിട്ടാ വലിച്ചു പിടിച്ചോട്ടാ വാതിൽ തുറക്കാൻ പോയാണ് ഈ വാതിലാണെങ്കിൽ തുറക്കാനും പറ്റണില്ല ഔ സീ കുമാർ എന്നെ അരിയുള്ള ചിരി അത് ഇന്നലെ ഇട്ട ചിരി അതാ നേരം വളിത്ത വലിച്ചു പോയെ ഫ്രിഡ്ജിലേക്ക് അല്ല ഫ്രിഡ്ജിൽ വെക്കാൻ പവർ കട്ടല്ലേ മനുഷ്യനെ ആ അതൊക്കെ പോട്ടെന്താണ് പഠിച്ചോര ഇന്നത്തെ ചിന്താവിശയം അതാണ് ഈ തോർത്തുമുണ്ട് എങ്ങനെ കീറിയത് എന്റെ മനുഷ്യനെ നിങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം ഓരോ കാരണം പറഞ്ഞിട്ട് വന്ന് ഈ കുടുംബത്തിൽ വായിക്കണ്ടാവണേതിനാ ജയ ചെറുക്ക മോളിക്കാരുന്നു പിന്നെ ഇവ മീല്ലോ അത് ഞാൻ പറഞ്ഞരാ ഈ തോർത്ത കൊണ്ട് അങ്ങനെ കിറിയെന്നല്ലേ അത് കുഞ്ഞപ്പം കിറിയതല്ലേ മനുഷ്യരെ നിങ്ങൾ ഇങ്ങനെ ഞാൻ പറഞ്ഞരാ ഈ തോർത്തുമുണ്ട് കീറിയതല്ലേ ആ അത് ഞാൻ നീ ഇതുവരെ പറഞ്ഞാരൊക്കിപ്പിടി പറയാത്തർത്താനൊക്കെ അതല്ല മനുഷ്യനെ നിങ്ങൾ ഈ കുഞ്ഞപ്പന്റെ കാര്യം പൊക്കി പിടിച്ചാരനെ പറഞ്ഞാലേ ഞാൻ പറഞ്ഞേരാ ഈ തോർത്തുകൊണ്ട് കിറിയതല്ലേ അത് കുളിച്ചപ്പോ കുഞ്ഞപ്പം കീറിയതാ ശരി നീ കുഞ്ഞപ്പൻ വന്നിട്ട് നീ ആ ഒന്ന് കുളിച്ചോണ്ടിരുന്ന എന്റെ മനുഷ്യനെ ഞാൻ പറയട്ടെ നിങ്ങൾ ഇങ്ങനെ കഥയുണ്ടാക്കാണെങ്കി വല്ല സീരിയലിലും പോയി കഥയുണ്ടാക്ക ഞാൻ പറഞ്ഞേരാ ഈ തോർത്തുകൊണ്ട് കിറിയ കഥയല്ലേ ഈ തോർത്തു കൊണ്ട് എടുത്തോണ്ട് ഞമ്മള് തോട്ടില് നിന്ന് കുളിക്കായിരുന്നു അപ്പൊ സോപ്പ് വെള്ളത്തിൽ വെള്ളത്തിപ്പോയി അപ്പൊ ഇങ്ങനെ കുഞ്ഞപ്പ് അങ്ങനെ കുഞ്ഞപ്പ അങ്ങനെ കുഞ്ഞപ്പ മൂട് കീറിപ്പോയതാണ് അതല്ലേ വന്നപ്പോലെ പറഞ്ഞ കുഞ്ഞപ്പ കീറിയതാണ് കുളിച്ചപ്പ കുഞ്ഞപ്പ കീറിയതാണ് പറയണെന്താ വേണ്ടാത്ത വർത്താനൊക്കെ അല്ല നിങ്ങൾ ഇങ്ങനെ കുഞ്ഞപ്പന്റെ ആരെയോ കുളിച്ചാരെയോ ഒക്കെ പൊക്കി പിടിച്ചിട്ട് വന്ന ഞാൻ പിന്നെ എന്താ ചെയ്യണേ അതൊക്കെ പോട്ടെ എല്ലാം പോട്ടെ ആ ചേത്താമോറം ചെരുപ്പ് ഓർത്തിട്ടിട്ടോ വന്നേ അല്ലാതെ നിങ്ങളുടെ എരുപ്പല്ലേ അത് എന്റെ ചെരുപ്പം എന്റെ മനുഷ്യരെ നിങ്ങളെല്ലാം കഴിഞ്ഞതിന്റെ മുമ്പത്തെ വെള്ളിയാഴ്ച പള്ളി പോയിട്ട് പള്ളി പോണെന്ന് പറഞ്ഞ് പോയിട്ട് വെള്ളടിച്ച് ചിരുങ്ങി ഇവിടാവുന്ന ചെരുപ്പ് മേടിച്ചുകൊണ്ട് വന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി ചെരുപ്പ് വന്നത് പറഞ്ഞ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞ വിശ്വാസം ഇല്ല മിനായ തമ്പുരാനെ നമ്മൾ എന്തിനെങ്ങനെ തേക്കണം നമ്മളെ അങ്ങട് കൊല്ലി അവിടെ കൊല്ലം അരിപോത്തിരി പോയിടാ അതെ വേഗം പോയി മട്ടം വേഗം പോ അല്ലാതെ നിങ്ങളുടെ നിങ്ങളുടെ മുണ്ട് എന്റെ മുണ്ട എനിക്കില്ലല്ലോ എന്റെ മനുഷ്യനെ നിങ്ങളുടെ മുണ്ടാണ് നിങ്ങളല്ലേ നിങ്ങൾക്ക് പള്ളി ഇപ്പൊ വെള്ള കൊണ്ട് പോകണം എന്ന് പറഞ്ഞ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അണ്ണാശ്ശേരി മരിച്ച കൊണ്ടല്ലേ അത് ഞാൻ ഞാൻ പറയുന്നതാണ് കള്ളത്തരം നമ്മൾ പറഞ്ഞ വിശ്വാസം ഇല്ലെങ്കിൽ ആ മുണ്ട് വേണ്ട ഈ മുണ്ടെടുത്തിട്ട് മൂന്ന് മാസമല്ലേ ആയല്ലോ ഇത് ആ മുണ്ട് എടുത്തിട്ട് പോലെ എന്റെ മനുഷ്യരെ ആകുമ്പോ ചോരം കറിയൊക്കെ ആവുന്നേ ചോരാ ഈ ഇറച്ചിയുടെ ചോരാണോ ഇറച്ചി വിട്ടും ഇറച്ചി വിട്ടു ആ വേഗം പോയി മേടിച്ചിട്ട് ഇത് ആ മുണ്ടീ മുണ്ട് പോയി ഞാൻ ഞാൻ ഒരു വഴി യാത്രക്കാരനാണ് കോഴി യാത്രക്കാരനെന്തോ എന്റെ അടുത്തത് ഞാൻ ബസ്സിലേക്കൂടെ യാത്ര ചെയ്തതാണ് കൊച്ചിന്ന് കൊയിലാണ്ടേക്ക് പോകുന്നൊരു ബസ് യാത്രക്കാരാണ് കൊച്ചിന്ന് കൊയിലാണ്ടിക്ക് എവിടെ പോ എന്റെ അടുക്കൽ നിൽക്കുന്നതിരാണ് അല്ല ഞാൻ ഇതിലേക്കൂടെ പോകുന്ന പറഞ്ഞില്ലേ സത്യം പറഞ്ഞാ നീ വെള്ള ജാറിനല്ലേ എന്താ പറയുന്നത് ഇത്ത പറഞ്ഞ ഇത്രയും വലിയ കല്ലുവെച്ച നാളൊക്കെ ഇക്കാക്ക് വിശ്വസിക്കാങ്കി ഇതും കൂടെ ഇക്കാക്ക് വിശ്വാസിക്കാം ഇത്താ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ